ഇപ്പോൾ ഭരണഘടനാ വിഷയമുയർത്തി സർക്കാരിനെയും പാർട്ടിയും ആക്രമിക്കുന്ന പ്രതിപക്ഷത്തെ അടിയന്തരാവസ്ഥ ഉയർത്തി സമ്മർദ്ദത്തിലാക്കാനാണ് ബി ജെ പി ഇന്ന് ശ്രമിക്കുക. ഇന്ന് വിവിധ പരിപാടികൾ ബി ജെ പി സംഘടിപ്പിക്കുന്നു. ദില്ലി ആസ്ഥാനത്തെ പരിപാടിയിൽ ജെ പി നദ്ദ പങ്കെടുക്കും. നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Noble, very good morning. ഇന്നലെ നമ്മൾ കണ്ടത് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നിന്ന് വലിയ രീതിയിൽ ഒറ്റക്കെട്ടായി പ്രതിഷേധിച്ചു തുടങ്ങിയ ഇന്ത്യ മുന്നണി സഖ്യത്തെയാണ്. ഇന്നലെ തന്നെ നരേന്ദ്രമോദി ഒരു മറുപടി കൊടുത്തിരുന്നു. നാളത്തെ ദിവസം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവണം, അത് അടിയന്തരാവസ്ഥയുടെ കറുത്ത അധ്യായത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ഇന്നലെ ഭരണഘടന ഉയർത്തി പ്രതിഷേധിച്ച പ്രതിപക്ഷത്തെ നേരിടാൻ ഇന്നത്തെ ദിവസത്തിന്റെ ഓർമ്മ, അര നൂറ്റാണ്ട് തികയുന്ന അടിയന്തരാവസ്ഥയുടെ ഈ ഓർമ്മ ബി ജെ പി വീണ്ടും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കില്ലേ? എന്തൊക്കെയാണ് ഇന്നത്തെ ബി ജെ പിയുടെ തന്ത്രങ്ങൾ?
Arun, very good morning. കഴിഞ്ഞ കുറേ നാളുകളായി, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഭരണഘടന ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും ദിനം പ്രതി കടന്നാക്രമിക്കുകയാണ് ചെയ്തത്. പൂർണ്ണമായും ജനാധിപത്യത്തെയും ഒപ്പം ഭരണഘടനയും തകർക്കുകയാണ് മോദി സർക്കാർ എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യം എന്ന് വേണം എടുത്തു പറയാൻ. പക്ഷേ ഇത്തരത്തിൽ ഈ മുദ്രാവാക്യം ഉയർത്തി പ്രതിപക്ഷം മുന്നോട്ട് പോവുകയും അത് ഒരു വലിയ തരത്തിൽ സർക്കാരിനെതിരെ ഒരു വികാരം രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയും ചെയ്തു എന്ന് തന്നെയാണ് ബി ജെ പിയുടെ അടക്കം ഒരു വിലയിരുത്തൽ. ഈ പശ്ചാത്തലത്തിലാണ് ഈ അടിയന്തരാവസ്ഥയുടെ ഈ ദിവസത്തെ കൃത്യമായ രീതിയിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള നീക്കം ബി ജെ പി നടത്തുന്നത്. കൃത്യമായി തന്നെ അതൊരു സന്ദേശമായിരുന്നു ഇന്നലെ പ്രധാനമന്ത്രി നൽകിയത്. അടിയന്തരാവസ്ഥയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അൻപത് നൂറ്റാണ്ടിൽ പ്രത്യേകിച്ച് ജനാധിപത്യത്തെ കറുത്ത ദിനം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ആ കറുത്ത ദിനത്തെ ഒരിക്കൽ കൂടി കൃത്യമായി ഇന്നത്തെ ദിവസം ശക്തമായി ഉയർത്തി കോൺഗ്രസിനെയും പ്രത്യേകിച്ച് കോൺഗ്രസിനെയും ഒപ്പം പ്രതിപക്ഷത്തെയും കടന്നാക്രമിക്കാനായിരിക്കും ബി ജെ പി ശ്രമിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭരണഘടനയെ തകർത്തവർ പ്രതിപക്ഷമാണ് എന്ന് തെളിയിക്കാനുള്ള ശ്രമമായിരിക്കും ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. അത്തരത്തിൽ വിവിധ പരിപാടികളാണ് ഇന്നിപ്പോൾ ബി ജെ പി രാജ്യവ്യാപകമായി തന്നെ നിശ്ചയിച്ചിരിക്കുന്നത്. ദില്ലിയിലടക്കം പരിപാടിയുണ്ട്. ദില്ലിയിൽ ജനാധിപത്യ കറുത്ത ദിനം എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടിയിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ സംസ്ഥാന തലസ്ഥാനങ്ങളിൽ പരിപാടികളുണ്ട്. ഒപ്പം സെമിനാറുകൾ, അടിയന്തരാവസ്ഥ വിരുദ്ധ മറ്റ് പഠന ക്ലാസുകൾ, അത്തരത്തിൽ നിരവധി പരിപാടികൾ ബി ജെ പി സംഘടിപ്പിക്കുകയാണ്. ഇതിനൊക്കെ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഞാൻ അതിന് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിപക്ഷം ഇന്നലെയും പാർലമെന്റിന്റെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ചതിന് ശേഷമാണ് പാർലമെന്റിനകത്തേക്ക് വന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ലോക്സഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധി അവിടെ നിന്ന് ഭരണഘടന ഉയർത്തിപ്പിടിച്ചു. അത്തരത്തിൽ ഭരണഘടനയെ പിടിച്ചുകൊണ്ട് ഒരു തരത്തിലും ഈ സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കാൻ കോൺഗ്രസിനോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനോ ഒരു തരത്തിലും അവകാശമില്ല എന്ന് തെളിയിക്കുക തന്നെയാണ് നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും ലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങളായിരിക്കും ഇന്നിപ്പോൾ ഉണ്ടാവുക എന്നും വിവിധ വാർത്താ സമ്മേളനം ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തും എന്നാണ് നടത്തുന്നത്. സംസ്ഥാന തലസ്ഥാനങ്ങളടക്കം വാർത്താ സമ്മേളനം ഉൾപ്പെടെ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്താണെങ്കിലും നിലവിൽ ഭരണഘടനയെ ഉയർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഈ അടിയന്തരാവസ്ഥയിൽ അൻപതാം വാർഷികത്തിൽ ആ ദിവസത്തെ ഒപ്പം ഇന്ദിരാഗാന്ധി നടത്തിയ ആ ജനാധിപത്യ ധ്വംസനത്തെ ഉയർത്തിക്കൊണ്ട് ബി ജെ പി പ്രചാരണം നടത്തും എന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. അരുൺ.
ഓക്കെ നോബൽ മാരിക്കാരൻ, ഇന്നിപ്പോൾ അടിയന്തരാവസ്ഥ വീണ്ടും സർക്കാർ ആയുധമാക്കാൻ പോകുന്നു. ഇന്നലെ ഭരണഘടനയുമായി നരേന്ദ്രമോദി സർക്കാരിനെ പ്രതിഷേധിച്ച പ്രതിരോധിച്ച പ്രതിപക്ഷത്തിനെതിരെ ഇന്നൊരു ആയുധമാക്കി മാറ്റുകയാണ് അടിയന്തരാവസ്ഥയുടെ ഓർമ്മ പോലും.